അഞ്ചാമതായി, നിങ്ങളും ആ കസ്റ്റമറെ ഒന്ന് വിളിച്ച് നറുക്ക് ലഭിച്ചതിലുള്ള അഭിനന്ദനം ഒന്ന് അറിയിക്കുക. കൂട്ടത്തിൽ സമ്മാനം മേടിക്കുന്നതിനായി കുടുംബസമേതം നവംബർ 5-ന് PONNURUNNI അമ്പലത്തിലെ ചന്ദ്രോദയം ഓഡിറ്റോറിയത്തിൽ എത്താനും അറിയിക്കുക. ആറാമതായി, ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി ഇതാണ്. നറുക്കെടുക്കുന്ന 11 ദിവസവും കാണികളുടെ പേരെഴുതി നറുക്കിട്ട് അത് ലഭിക്കുന്ന ഒരാൾക്ക് 100 രൂപയുടെ 5 പർച്ചേസ് വൗച്ചറുകൾ, അതായത് 500 രൂപയ്ക്കുള്ള വൗച്ചേഴ്സ് നൽകും. ഈ വൗച്ചർ നമ്മുടെ ഏത് അംഗങ്ങളുടെ കടയിൽ കൊണ്ടുവന്നാലും അതിനുള്ള സാധനങ്ങൾ നൽകുക. ആ വൗച്ചേഴ്സിന് പകരം സംഘടന അതിൻ്റെ പൈസ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നൽകും. ഇതിൻ്റെ പരമാവധി കാലാവധിയും നവംബർ 5 വരെ ആയിരിക്കും. ഈ സൈക്കിൾ ഇങ്ങനെ ഒക്ടോബർ 31 വരെ തുടർന്നുകൊണ്ടേയിരിക്കും. കമ്മിറ്റിക്കാരെ വിളിച്ച് വീണ്ടും ബുക്ക് വാങ്ങുക. ആർക്കും സാധനങ്ങൾ വാങ്ങിച്ച ശേഷം കൂപ്പൺ പിന്നെ തരാം എന്ന് പറയാനുള്ള അവസരം ഉണ്ടാകരുത്. ഓഗസ്റ്റ് 17 മുതൽ ഒക്ടോബർ 31 വരെയുള്ള സമയത്ത് ഏറ്റവും കൂടുതൽ ബുക്ക് വാങ്ങുന്ന അംഗത്തിനും നവംബർ 5-ന് നടത്തുന്ന പൊതുസമ്മേളനത്തിൽ വിശിഷ്ട വ്യക്തികൾ പങ്കെടുക്കുന്ന പൊതുസമ്മേളനത്തിൽ വെച്ച് ഒരു പ്രത്യേക സമ്മാനം നൽകുന്നതാണ്. ഞങ്ങൾ കമ്മിറ്റിക്കാരെല്ലാം എക്സൈറ്റഡ് ആണ്. നിങ്ങളുടെ സംഘടനയുടെ സഹകരണമാണ് ഇതിൻ്റെ വിജയം മഹത്തരമാക്കുന്നത്.